തനിക്കെതിരായ സിബിഐ അന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham division ബെഞ്ചിൽ അപ്പീൽ നൽകും. ഇതിനിടെ അഴിമതി കേസിൽ അതിവേഗം അന്വേഷണത്തിനൊരുങ്ങുകയാണ് സിബിഐ.
വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള നീക്കങ്ങളാണ് കെ എം എബ്രഹാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാകും അപ്പീൽ. വിജിലൻസിന്റെ പക്കലുള്ള രേഖകൾ കൈമാറാനും സിബിഐ കൊച്ചി യൂണിറ്റ് അന്വേഷണം നടത്താനായി സിബിഐ ഡയറക്ടർ ഉത്തരവിറക്കണമെന്നും നിർദ്ദേശിച്ചുകൊണ്ടായിരുന്നു ഈ മാസം 11-ലെ സിംഗിൾ ബെഞ്ചിന്റെ വിധി. കെ എം എബ്രഹാമിന്റെ സ്വാധീനത്തിലായിരുന്നു വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണമെന്നും 2014-15 കാലത്തെ സ്വത്ത് സമ്പാദനം അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയില്ലെന്നും കോടതി കുറ്റപ്പെടുത്തിയിരുന്നു. കൂടാതെ കൊല്ലത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വരുമാനം അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയില്ല. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് പണം കൈമാറിയതിലും അന്വേഷണം നടത്തിയില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വത്ത് സമ്പാദന കാലയളവ് ശരിയായി പരിശോധിക്കാൻ വിജിലൻസിനായില്ല. ഇക്കാര്യങ്ങൾ വിജിലൻസ് ഒഴിവാക്കാൻ പാടില്ലായിരുന്നുവെന്നും വിധിന്യായത്തിൽ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു തനിക്കെതിരായ ഹർജിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് അപ്പീൽ നൽകാനുള്ള നീക്കങ്ങളും കെ എം എബ്രഹാം ആരംഭിച്ചത്. ജനം, കൊച്ചി.